അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ കണ്ണൂരാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു ഹാപ്പി കസ്റ്റമറിൻ്റെ ഒരു വീട്ടിലാണ്. അപ്പോൾ ഇവരുടെ ഒരു ഹോം ടൂർ പോലെ ഞാൻ എൻ്റെ പ്രൊഡക്ട്സ് കാര്യങ്ങൾ ഇവിടെ കുറച്ച് കാലിഗ്രഫി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്റ്റ് കുറച്ച് വീഡിയോസ് കാണിച്ചു തരാം. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ മെയിൻ ഡോറിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹാദാമിൻ ഫൽ റബ്ബി എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഹാദാമിൻ ഫൽ റബ്ബീന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കറക്റ്റായിട്ട് അതൊരു മെയിൻ ഡോറിൻ്റെ ഒരു നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററോളം, നൂറ്റി ഇരുപതല്ല ഒരു നൂറ്റമ്പത് സെൻറ്റിമീറ്റർ ഉണ്ടാവും. അതിൻ്റെ ഏകദേശം ഒരു നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററോളം സൈസുള്ള ഒരു ബിസ്മില്ല പ്ലസ് ആദാമിൻ ഫലി റബ്ബിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് ഡോറിൻ്റെ ഒരു കുറച്ച് വ്യൂസ് കാണിച്ചു തരാം, ജസ്റ്റ് എടുത്തോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. ഉള്ളിൽ നമ്മൾ വാ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇവിടെ കുറച്ച് കാലിഗ്രഫീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മാഷാ അല്ലാ ലാ ഖുവത്ത ഇല്ലാ ബില്ല, അതിനൊപ്പം തന്നെ ഇവിടെ ഒരു ആയത്തുൽ കുർസി സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ചെയ്തേക്കുന്നത്. ഇത് മെറ്റലിലാണ് ചെയ്തേക്കുന്നത്, മെറ്റലിൽ പൗഡർ കോട്ട് ചെയ്തത്, അത്യാവശ്യം വലിയ സൈസിൽ തന്നെ ചെയ്തേക്കുന്നതാണ്. ഇതൊരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗോൾഡിൽ ചെയ്തിരിക്കുന്ന ആയത്തുൽ കുർസി, ഒരു ഗ്ലോസി ഫീലിൽ. ഇത് മൊത്തത്തിൽ ഇവർ ഒരു മറ്റേ greenish with good greenish touch wood, പിന്നെ ഒരു ഗോൾഡൻ ടച്ച്, ഇതൊക്കെ കൊടുത്തിട്ടാണ് ഈ വീട് ഫുള്ള് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം. നമ്മൾ നേരെ തന്നെ കയറി വരുമ്പോൾ തന്നെ നമ്മൾ ഏറ്റവും ലോങ് വ്യൂവിൽ കാണുന്നതാണ് asmaulhusna, ബ്ലാക്ക് വിത്ത് ഗോൾഡിൽ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ പ്രൊഡക്റ്റ്. ഈ ഈ വീട് മൊത്തത്തിലൊരു gold, black, green, white, cream, off white ആ ഒരു തീമിലാണ് മൊത്തത്തിൽ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു asmaulhusna ഈ വീടിന് നന്നായിട്ട് ചേരുന്നുണ്ട്.